നമസ്കാരം, Santhosh Pandit ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രഞ്ജിത്ത് ശങ്കർജി സംവിധാനം ചെയ്ത് unnimukundanji നായകനായി അഭിനയിച്ച ജയ് ഗണേഷ് എന്ന സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമ ഡിക്ലെയർ ചെയ്ത സമയത്ത് തന്നെ ഇതൊരു സൂപ്പർ ഹീറോയുടെ കഥയായി പ്രമേയമായിരിക്കും ഈ സിനിമ ഡിസ്കസ് ചെയ്യുന്നതെന്നൊക്കെ ചിന്തിച്ചിരുന്നു. അതുപോലെ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമ കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇതൊരു സൂപ്പർ ഹീറോയുടെ കഥയൊന്നുമല്ല, ഇതിൽ വിവാദപരമായിട്ടൊന്നും ഈ സിനിമയിൽ ഇല്ല, മറിച്ച് ഒരു നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. തീർച്ചയായിട്ടും ഒരു കുട്ടികളെയൊക്കെ കൂട്ടി കുടുംബമായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സിനിമയുടെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് unnimukundanji അവതരിപ്പിക്കുന്ന ക്യാരക്ടർ ഗണേശ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. ഈ അരയ്ക്ക് താഴെ സ്വാധീനമില്ലാതെ ഒരു ആക്സിഡൻറ്റ് പറ്റി വീൽ ചെയറിൽ തന്നെയാണ് നമ്മുടെ നായകൻ തുടക്കം മുതൽ അവസാനം വരെ വരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ത്രില്ലർ സിനിമ, ഒരു നായകൻ ഈ രീതിയിൽ നിന്നുകൊണ്ട് ഒരു ത്രില്ലർ സിനിമ കംപ്ലീറ്റ് ആയിട്ട് വന്നൊരു സിനിമ ഈ അടുത്തൊന്നും എൻ്റെ ഓർമ്മയിലില്ല. എന്തായാലും അദ്ദേഹം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അഭിനയിക്കാൻ ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങളുണ്ട്. ഇമോഷൻസൊക്കെ ശരിക്കും നമുക്ക് കണക്റ്റ് ആവുന്നുണ്ട്. ഒരു വീൽ ചെയറിൽ തന്നെ, അതായത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റി വീൽ ചെയറിൽ തന്നെ ജീവിക്കേണ്ടി വരുന്ന ഒരു യുവാവിൻ്റെ എല്ലാ വിഷമവും വേദനയും വളരെ ഭംഗിയായി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ നമുക്ക് നായികയായി വരുന്ന മഹിമ നമ്പ്യാർ, എനിക്ക് തോന്നുന്നു ഞാൻ ഈ രണ്ട് ആളുകളെയും, ഈ മഹിമാജിയും unnimukundanജിയെയും ഞാൻ പരിചയപ്പെടുന്നത് ഈ മമ്മൂക്കയായിട്ടുള്ള മാസ്റ്റർ പീസ് എന്ന സിനിമേൻ്റെ ഇടയിലാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സ്ക്രീനിലാണ് നമുക്ക് ഇവരെ രണ്ടുപേരും ഒരുമിച്ച് കാണാൻ സാധിച്ചത്. അവർ നന്നായി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ജോമോൾ, നമ്മുടെ പഴയ കുറച്ച് വർഷം മുമ്പൊക്കെ വളരെ സിനിമയിൽ വളരെ ലൈവായിട്ടുള്ള ജോമോൾ, അവരൊരു വക്കീലായിട്ട് നല്ലൊരു പ്രകടനം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ നായകൻ്റെ അച്ഛനായിട്ട് വരുന്ന അശോകൻജി കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം നല്ലൊരു ക്യാരക്ടറായിട്ട് അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട് ഈ സിനിമയിൽ. പിന്നെ ഒരുപാട് പേര് ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്ന ആ കുട്ടിയാണ്, MLAയുടെ മകനായി വരുന്ന ഒരു കുട്ടിയുണ്ട്. വളരെ ഭംഗിയായിട്ട് ആ കുട്ടി തൻ്റെ റോൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സംവിധായകനെ കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാം രഞ്ജിത്ത് ശങ്കർജിയുടെ ആദ്യത്തെ സിനിമ പാസഞ്ചർ, അവിടെ തൊട്ടിട്ട് ഇങ്ങോട്ട് ഇപ്പോൾ പ്രേതം, അതോടൊപ്പം വർഷം, സുദീപാത്മീകം, അതേപോലെ തന്നെ പുണ്യാളൻ അഗർബത്തീസ്, ഇങ്ങനെയുള്ള കുറേ സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി വന്നിട്ടുണ്ട്. ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രമേയങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കാറുള്ളത്. അപ്പോൾ അതേപോലെ തന്നെയുള്ളൊരു പുതുമയുള്ളൊരു പ്രമേയം തന്നെയാണ് ഈ സിനിമയെ കൈകാര്യം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു കുടുംബത്തോടെ നിങ്ങൾക്കോടൊപ്പം പ്രത്യേകിച്ച് കുട്ടികളെയും കൂട്ടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഈ ജയ് ഗണേഷ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊരു അത്ഭുത മനുഷ്യൻ്റെ കഥയല്ല, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ കഥയാണ് ഈ സിനിമ പറയുന്നത്. പിന്നെ ഈ സിനിമയുടെ ഡിക്ലെയർ ചെയ്ത സമയം മുതൽ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൽ ജയ് ഗണേഷ് എന്നുള്ള പേരാണ് പലർക്കും വിഷമമുണ്ടാക്കിയത്. അതായത് ഗണപതി ഭഗവാന്റെ ഒരു പര്യായപദമായ ഗണേഷ് എന്ന പേരിട്ടു എന്നതിൻ്റെ പേരിലാണ് ഈ സിനിമ കുറേ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വിവാദാക്കാവുന്ന ഒരു കാര്യം ഇതിലില്ല. അതേസമയം വളരെ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ ഈ സിനിമ സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാൻ പറ്റും, ഇപ്പോൾ എറണാകുളത്തെ ബ്രഹ്മപുരം പ്ലാന്റിലൊക്കെ ഉണ്ടായ പല വിഷയങ്ങൾ, അതുമായി അനുബന്ധിച്ച് ഒരുപാട് പേര് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച കഥയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാലിന്യ സംസ്കരണവും അതുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളും അതിൻ്റെ ഇടയിൽ രാഷ്ട്രീയക്കാർ നടത്തുന്ന തട്ടിപ്പും തരികിടയും അവർ പലരിൽ നിന്ന് കമ്മീഷൻ വാങ്ങിച്ച് എങ്ങനെയൊക്കെയാണ് ഈ മാലിന്യ സംസ്കരണം കുളമാക്കുന്നത് തുടങ്ങിയിട്ടുള്ള അത് ശ്വസിച്ച് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളടക്കമുള്ള പല വിഷയങ്ങളും വളരെ ഭംഗിയായി ഈ സിനിമയിൽ മോൾഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ഈ സിനിമയിൽ ഞാനിപ്പോൾ പല സിനിമാ ഗ്രൂപ്പുകളിലൊക്കെ നോക്കുമ്പോൾ ശക്തമായ ഒരു ഡീഗ്രേഡിങ് ഈ സിനിമയ്ക്കെതിരെ നടക്കുന്നതായിട്ട് തോന്നുന്നു. പലരും ഈ സിനിമ കാണരുത്, അതിൽ ഗണപതി ഭഗവാന്റെ പര്യായപദമായ പേരിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കാണരുതെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ എഴുതുന്ന കാണുന്നുണ്ട്. നല്ല സിനിമകൾക്ക് എല്ലാത്തിനെയും ഓവർകം ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ വളരെ ശക്തമായ ഈ അടുത്ത കാലത്തൊന്നും ഒരു സിനിമയ്ക്ക് ഇത്രയും ശക്തമായ ഡീഗ്രേഡിങ് അനുഭവപ്പെട്ടിട്ടില്ല. ഈ സിനിമയ്ക്ക് ഈ സിനിമയുടെ പേര് കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നല്ല സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു എൻ്റർടൈൻമെൻ്റാണ് ഈ സിനിമ. നല്ല നല്ല ഷോട്ടുകളും നമ്മളെ പിടിച്ചിരുത്തുന്ന തുടക്കം മുതൽ ഒടുക്കം വരെ വളരെ എൻഗേജ്ഡ് ആയിട്ടുള്ളൊരു ഫിലിമാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ സിനിമ കണ്ടവർ അഭിപ്രായം പറയുക, അതേപോലൊപ്പം കാണാത്തവർ കണ്ടതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ മേപ്പടിയാൻ പോലെ, മാളികപ്പുറം പോലെ ജയ് ഗണേഷും ഉണ്ണിമുകുന്ദൻജിക്ക് ഒരു സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം ഒരു കിഡിലെ സബ്ജക്റ്റുമായി santhosh pandit ഷോ കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.